നിന്റെ സ്വകാര്യ ദുഃഖങ്ങളൊക്കെ പറഞ്ഞേ, നിന്റെ വേദനകളൊക്കെ പറഞ്ഞേ. എത്രമാത്രം കഠിനമായ വേദനയുടെ നടുവിൽ കടന്നു പോകുന്നവരുണ്ട്. ജീവിതം മടുത്തു എന്ന് പറയുന്ന എത്രയോ മക്കൾ ഇതിനകത്തുണ്ടാകാം. ഈ ജീവിതമല്ലാതെ മടുത്തു, ഈ ജീവിക്കണ്ട എന്നൊക്കെ പറയുന്ന എത്രയോ മക്കൾ ഇതിനകത്തുണ്ടാകാം. എന്തിനിങ്ങനെ ജീവിച്ചിരിക്കണം എന്ന് ചോദിക്കുന്ന എത്രയോ മക്കൾ ഇതിനകത്തുണ്ട്. എല്ലാം തകർന്നല്ലോ, എല്ലാം നഷ്ടപ്പെട്ടല്ലോ, എനിക്കിനൊരു ജീവിതമില്ലല്ലോ, എൻ്റെ ദാമ്പത്യം തകർന്നു പോയി, എൻ്റെ കുടുംബം തകർന്നു പോയി, എൻ്റെ വരുമാന മാർഗങ്ങൾ വട്ടപൂജ്യമായി, ഉയർച്ച ഇനി ജീവിതത്തിലുണ്ടാകില്ല എന്നൊക്കെ ചിന്തിക്കുന്ന മക്കളുണ്ടാകാം. എനിക്കൊരു നല്ല കാലം വരില്ല എന്നൊക്കെ പറയുന്ന മക്കളുണ്ടാകാം. അതല്ലെങ്കിൽ എൻ്റെ ഒരു ദുഷിച്ച കാലത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ടാകാം. മോളെ, നീ നിൻ്റെ കർത്താവിനെ ചേർത്ത് നിർത്ത്. ഏതെല്ലാം അനുഭവത്തിൻ്റെ നടുവിലും കർത്താവിനോട് ചേർന്നിരിക്കുന്നതാണ് ആനന്ദമെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഈശോയോട് ചേർന്നിരുന്ന്, ഈശോയെ നിന്നോട് ചേർന്നിരിക്കാൻ നീ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കേ. ഈശോയെ ആരാധന. കർത്താവേ നന്ദി. ഈശോയെ ആരാധന. ഹബക്കുക്ക് പ്രവാചകൻ മൂന്നാം അധ്യായം പതിനേഴ് മുതലുള്ള വചനങ്ങളിൽ പ്രവാചകൻ പറയുന്നൊരു കാര്യമുണ്ട്. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങൾ ഇല്ലെങ്കിലും ഒലിവ് മരത്തിൽ കായ്കളില്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ സന്തോഷിക്കും. കർത്താവായ ദൈവമാണ് എൻ്റെ ബലം. കലമാന്റെ പാദങ്ങൾക്കെന്ന പോലെ അവിടുന്ന് എൻ്റെ പാദങ്ങൾക്ക് വേഗത നൽകി ഉന്നതത്തിൽ അവിടുന്ന് എന്നെ നടത്തുന്നു. എന്തൊക്കെ സംഭവിച്ചാലും എന്തൊക്കെ ഇല്ലാതായാലും പ്രവാചകൻ പറയുകയാണ്, ഞാൻ കർത്താവിൽ ആനന്ദിക്കും എന്ന് പറയാവോ? അത് എല്ലാ മക്കളൊന്ന് പറയാവോ? എന്തെല്ലാം നഷ്ടപ്പെട്ടു പോയാലും ഞാൻ എൻ്റെ കർത്താവിൽ ആനന്ദിക്കും. പറ. ഈ ആനന്ദമാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. ഈ ആനന്ദം, കർത്താവിലുള്ള ഒരു ആനന്ദമുണ്ടെങ്കിൽ എന്തെല്ലാം നഷ്ടപ്പെട്ടു പോയാലും ഈ ആനന്ദം നഷ്ടപ്പെട്ടു പോകുകയില്ല.
ഇത് കർത്താവിൽ നമുക്ക് ആനന്ദിക്കാൻ പറ്റാത്തതാണ് നമ്മുടെ പ്രശ്നം. ഈശോയോടുള്ള ബന്ധത്തിൽ, യേശുവിനോടുള്ള ഐക്യത്തിൽ നമുക്ക് ആനന്ദിക്കാൻ പറ്റാത്തതാണ് നമ്മുടെ പ്രശ്നം. യേശുവിനോട് ഐക്യപ്പെടുമ്പോൾ ആനന്ദിക്കാൻ പറ്റും. യേശുവിനോടുള്ള ഐക്യത്തിൽ മാത്രമേ ഈ ആനന്ദം കിട്ടുകയുള്ളൂ. ഈശോയെ, നിന്നോട് ചേർന്നിരുന്ന് ആനന്ദിക്കാൻ എന്തെല്ലാം സംഭവിച്ചാലും, എന്തെല്ലാം നഷ്ടപ്പെട്ടാലും, എന്തെല്ലാം മറ്റു പോയാലും നിന്നെ ആരാധിക്കാൻ എന്നെ സഹായിക്കണമേ, നിന്നിൽ ആനന്ദിക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ യേശുവേ ആരാധന.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. ഈ ആശീർവാദ കർത്താവിൻ്റെ വലിയ സ്നേഹമാണ്, സ്നേഹത്തിൻ്റെ തലോടലാണ് ഈ ആശീർവാദം. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.